Akhil Marar എന്ന് പറയുന്നൊരു വ്യക്തിയെ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബിഗ് ബോസിലൂടെ അല്ലാതെ തന്നെ എനിക്ക് തോന്നുന്നു അഖിൽ മാരാറിനെ മലയാളികൾക്ക് അറിയാമായിരുന്നു, സിനിമയിലൂടെ തന്നെ. മാത്രമല്ല അഖിൽ മാരാറിൻ്റെ പലവിധ ചർച്ചകളും TV-യിലുള്ള പലവിധ ചർച്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അഖിൽ മാരാർക്ക് അഖിൽ മാരാറിൻ്റെ ആയിട്ടുള്ള പലവിധ അഭിപ്രായങ്ങളുമുണ്ട് അല്ലേ? പക്ഷേ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ രാജ്യത്തിനെതിരെയൊക്കെ ആകുമ്പോഴാണ് പ്രശ്നമായി മാറുന്നത്. ഇവിടെ അഖിൽ മാരാർ ഒരു രാജ്യദ്രോഹിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾക്കുള്ള ഇടയുണ്ടാക്കരുതായിരുന്നു. അതാണ് അഖിൽ ചെയ്ത വലിയൊരു തെറ്റ്. അതുപോലെ തന്നെ അഖിൽ പറഞ്ഞ മറ്റ് വലിയൊരു തെറ്റെന്ന് പറയുന്നത് BLAക്ക് ഇന്ത്യ സഹായം ചെയ്യുന്നു, സാമ്പത്തിക സഹായം ചെയ്യുന്നു എന്ന് പറയുന്നൊരു വലിയൊരു ആരോപണം. അത് എനിക്ക് തോന്നുന്നു അതെടുത്ത് വെച്ച് വേണമെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിയാം. ഇന്ത്യ നിന്നുകൊണ്ട് തന്നെ ഒരാൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഇന്ത്യക്കെതിരെ പറയാനുള്ള ഒരു ആയുധമാണ്. അല്ലെങ്കിൽ തന്നെ ഇന്ത്യക്കെതിരെ ഇതുപോലത്തെ പല ആരോപണങ്ങളും പാകിസ്ഥാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാർ തന്നെ അത് പറയുകയാണെങ്കിലോ? അപ്പോൾ അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു അഖിൽ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ്. അല്ലാതെ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയായിട്ട് അഖിൽ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് അഖിൽ ഇവിടെ സംസാരിച്ചത് കോൺഗ്രസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്തേനെ. അതായത് നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തത് വളരെ മോശമായൊരു പ്രവൃത്തിയാണ്. യുദ്ധമുണ്ടാകണമായിരുന്നു, പാകിസ്ഥാനെ കയറി അടിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ നമ്മുടെ അഖിൽ പറഞ്ഞത്. പക്ഷേ അഖിൽ പറയുന്ന ഏതാണ്? 1971 കാര്യമാണ് പറയുന്നത്. ഈ 71 നമ്മുടെ ഇന്ദിരാഗാന്ധി സ്ട്രോങ് ആയിരുന്നു, അതിനകത്തൊന്നും സംശയമില്ല. പക്ഷേ ഇന്ദിരാഗാന്ധി അന്നത്തെ ആ ഒരു യുദ്ധത്തിൽ പിടിച്ചെടുക്കിയ ഇതെല്ലാം നമ്മൾ വിട്ടുകൊടുക്കുക ചെയ്തത് തിരിച്ച് യുദ്ധം അവസാനിച്ചപ്പോൾ. മാത്രമല്ല അന്നതൊരു യുദ്ധമായിരുന്നു. ഇന്ന് നമ്മളൊരു യുദ്ധത്തിലേക്ക് പോയിട്ടില്ല. നമ്മളിലേക്ക് വരുന്ന ആയുധങ്ങൾ തടയുക മാത്രമാണ് നമ്മൾ ചെയ്തത്. മാത്രമല്ല അന്ന് ഇന്ദിരാഗാന്ധിക്ക് ഒപ്പം ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു റഷ്യ മാത്രമാണ് അന്ന് ഇന്ദിരാഗാന്ധിക്ക് ഒരു സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ മോദിക്ക് എനിക്ക് തോന്നുന്നു അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ഒന്നും പെട്ടെന്ന് വെറുപ്പിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് എല്ലാവരുടെയും സഹായം ആവശ്യം തന്നെയാണ് അല്ലേ? ഇപ്പം നമ്മുടെ രാജ്യം എന്തുമാത്രം വളർന്നിരിക്കുന്നു, അതിന് തന്നെ ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അതിനെല്ലാം അസൂയയുണ്ട്. ഇവരൊക്കെ എപ്പോഴാണ് നമ്മളൊക്കെ പണി തരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല അല്ലേ? ആ ഒരു അവസ്ഥ നിൽക്കുകയാണ്. അപ്പോഴും നമ്മൾ ഇപ്പം യുദ്ധത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഈ അമേരിക്ക ഉൾപ്പെടെ ഉള്ളവർ പറയും, അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നായിരുന്നല്ലോ ഇത് സ്റ്റോപ്പ് ചെയ്യാമെന്ന്, നിങ്ങൾ കേട്ടില്ലല്ലോ എന്ന് പറയും. മാത്രമല്ല നമ്മുടെ ഭാരതം ഒരിക്കലും പാകിസ്ഥാനെതിരായിട്ടൊരു യുദ്ധത്തിന് പോയിട്ടില്ല. അവിടെ താമസിക്കുന്ന തീവ്രവാദികളായിട്ടുള്ള ആളുകൾക്കെതിരെയാണ് നമ്മുടെ ഭാരതം യുദ്ധം അഴിച്ചു വിട്ടത്. അവരെ നശിപ്പിക്കുകയാണ് ചെയ്തത്. അല്ലാതെ നമ്മുടെ ഈ പറഞ്ഞ പോലെ പാകിസ്ഥാനെതിരെ ഒരു യുദ്ധം ചെയ്തിട്ടില്ല. ഒരു യുദ്ധമെന്ന് തന്നെ പറയാൻ കഴിയില്ല. നമ്മൾക്ക് വന്ന ഒരു അടിക്ക് തിരിച്ചടി എന്ന രീതിയിലുള്ളൊരു കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതുപോലെ തന്നെ പാകിസ്ഥാൻ നമ്മളിലേക്ക് വിട്ട ഓരോ ആയുധങ്ങളെ നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തി പിന്നീട് എന്തിനാണ് നമ്മൾ ഇന്ത്യ അവരെ മുന്നിൽ അടിയറവ് പറഞ്ഞു, എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്ക് തിരിച്ചടി കൊടുക്കാൻ കഴിഞ്ഞില്ല, എന്തിനാണ് ഇതുപോലെ BLAക്ക് പൈസ കൊടുത്ത് അവരെ ഇതുപോലെ ഒരു കുഴി കൊണ്ട് ചാടിച്ചത്, നമ്മൾ മുഖാന്തരം അവർക്കിനി തിരിച്ച് പണി കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ എന്തിനാണ് പറയുന്നത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സിലേക്ക് ഒരു സ്ഥാനം കിട്ടാനോ അല്ലെങ്കിൽ അടുത്തൊരു എന്തെങ്കിലും ഒരു MLA സ്ഥാനം കിട്ടാനോ ഒക്കെ ഉള്ളൊരു പ്രയത്നമായിരിക്കാം, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ ഒരു രാജ്യത്തിന് ദ്രോഹം ചെയ്യുന്ന പോലുള്ള ഒരു കാര്യമായിട്ട് തോന്നിയില്ല. രാഷ്ട്രീയമായിട്ടുള്ളൊരു കളി, ഇതിടയ്ക്കൊരു രാഷ്ട്രീയ കളി, അതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അഖിൽ മാരാർ രണ്ടാമതിട്ട ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വലിയൊരു വിശദീകരണമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്ത് തന്നെ വിശദീകരണം പറഞ്ഞാലും പോയ വാക്ക് പോയത് തന്നെയാണ്. നമ്മൾ ഓരോ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് പറയണം. ഇതുപോലെ വലിയ വലിയ ഇന്ത്യക്കെതിരെ പറയുന്ന പല വാക്കുകളും നാളെ നമുക്ക് വലിയ ഭീഷണിയായിട്ട് തന്നെ വരും. കാര്യം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പല കാര്യങ്ങളും സൂക്ഷിക്കണമെന്ന് പറയും. നമ്മുടെ വാട്സപ്പിൽ പോലും പല കോൾസും വരും, പാകിസ്ഥാൻ കോൾസ് വരും, അതുപോലും സൂക്ഷിക്കണം എന്ന രീതിയിലുള്ള പല ഇൻഫർമേഷൻസും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ രാഷ്ട്രീയ കളി പാടില്ലായിരുന്നു. രാഷ്ട്രീയത്തിന് സമയമൊക്കെ ഇനിയുണ്ട് അല്ലേ? നിങ്ങൾക്ക് കൂടിയിരുന്ന് ആലോചിച്ച് ചോദിക്കാം, എന്ത് ചെയ്തു നിങ്ങൾ, നിങ്ങൾ എന്താണ് ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യേണ്ടി വന്നു, നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെടേണ്ടി വന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഇതുപോലെ പ്രവർത്തിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യാൻ നമുക്ക് സമയമുണ്ട്. ഇപ്പോഴല്ല രാഷ്ട്രീയം നമ്മൾ പറയേണ്ടത്. നമ്മൾ ഈ സമയം എല്ലാവരും ഒന്നായിട്ട് നിൽക്കേണ്ട സമയമാണ്. നമ്മുടെ ഈ ഇന്ത്യയിൽ നിന്നുകൊണ്ട്, ഈ കേരളത്തിൽ നിന്നുകൊണ്ട് പല ആളുകളും പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കിടയിലേക്കാണ് ഇതുപോലത്തെ പല ആളുകളും വരുന്നത്, രാഷ്ട്രീയപരമായിട്ട് പല ആരോപണങ്ങളും പറഞ്ഞുകൊണ്ട്. എന്തായാലും അഖിൽ മാരാർ പെട്ടിരിക്കുകയാണ്. അഖിൽ മാരാർ ഇതുവരെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് മൊത്തത്തിൽ തകർന്ന രീതിയിലാണ് അഖിലിൻ്റെ ആ ഒരു ഒറ്റ പ്രസ്താവന. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകളെ ചൊടിപ്പിച്ചത് BLAക്ക് ഇന്ത്യ സാമ്പത്തിക സഹായം ചെയ്തു എന്ന് പറഞ്ഞ ഒറ്റ വാക്കാണ്. ഇന്ദിരാഗാന്ധിയും മോദിയും തമ്മിലുള്ള ആ ഒരു കമ്പയർ ചെയ്ത കാര്യം പോലും എനിക്ക് തോന്നുന്നില്ല അത്ര ആളുകളെ ചൊടിപ്പിച്ചു എന്ന്. ഏറ്റവും കൂടുതൽ ആളുകൾ രോക്ഷാകുലരായത് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ BLAക്ക് ഇന്ത്യ സാമ്പത്തിക സഹായം ചെയ്തു എന്ന് പറഞ്ഞ ആ ഒരു വാക്കിനാണ്. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അഖിലിട്ട പോസ്റ്റൊക്കെ അഖിൽ പിൻവലിച്ചാലും ആളുകൾ കേട്ടതൊന്നും ഒരിക്കലും മറക്കില്ല. അഖിൽ പറഞ്ഞത് രാഷ്ട്രീയപരമായിട്ട് തന്നെയാണ്, രാഷ്ട്രീയം നോക്കിയാണ്, ഇപ്പോൾ ഒരു MLA സ്ഥാനം മോഹിച്ചാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിലിനി എത്ര രാജ്യസ്നേഹമുള്ളൊരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ പോലും രാജ്യത്തിൻ്റെ ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇതുപോലെ രാജ്യത്തിനെതിരെ സംസാരിച്ചാൽ ആ ഒരു വ്യക്തി എത്ര പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും ജനങ്ങൾ തള്ളി തന്നെ പറയും. അതാണ് ഇവിടെ അഖിൽ മാരാർക്കും ഉണ്ടായത്.